നമസ്കാരം, ഞാൻ kalashala murali. ഞാനിന്ന് വളരെ ദിവ്യമായ ഒരു ഔഷധത്തെ പരിചയപ്പെടുത്തുകയാണ്. ഒറ്റമൂലി ഔഷധം വളരെ ദിവ്യമാണ്. പൂജയ്ക്കും മറ്റും ഉപയോഗിക്കുന്ന കൂവളത്തില. ഇത് വളരെ ശ്രേഷ്ഠമായ ഒരു സസ്യമാണ്. പൂജകൾക്ക് മാത്രമല്ല, ഇപ്പം സർവ്വസാധാരണമായ ആളുകൾക്കുള്ള ഒരു അസുഖമാണ് ഷുഗർ. ഷുഗർ രോഗത്തിന് അത്യത്ഭുതമായ ശമനം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഈ കൂവളത്തിൻ്റെ കിളുന്തല എടുക്കണം, അധികം മൂത്തതാകരുത്. ആ കിളുന്തലയെടുത്ത് അത് ആ കല്ലിൽ വെച്ച് തന്നെ അരച്ചെടുക്കണം, വെള്ളം തൊടാതെ. വെള്ളം തൊടാതെ കിളുന്തല അരച്ചത് അത് ഒരു നെല്ലിക്കായെക്കാട്ടി ഒരു സ്വല്പം ചെറിയ വലിപ്പത്തിൽ അത് ഉരുട്ടി വെറും വയറ്റിൽ മെഴുകണം. പിന്നെ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഒന്നും ആഹാരം കഴിക്കരുത്. അങ്ങനെ നമുക്ക് ഒരു 12 ദിവസം അടുപ്പിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയോളൂ, വളരെ വ്യത്യാസം നമുക്കുണ്ടാകാം. അതായത് ആയുർവേദത്തിലുള്ള ഇൻസുലിൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇൻസുലിന് സമമാണിത്. ഇതിങ്ങനെ നിരന്തരം കഴിച്ച് ഇൻസുലിനൊക്കെ എടുക്കുന്നവർ ഇൻസുലിൻ നിർത്തിയിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ പഥ്യമുണ്ട്. മറ്റൊറ്റമൂലികളോ കഴിക്കുന്ന പോലല്ല, ഇത് വളരെ ശ്രേഷ്ഠമാണ്. പഥ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, അത് ഇതിന് വിരുദ്ധമാണ്. അതിന് തയ്യാറുള്ളവർ മാത്രമേ ഇത് കഴിക്കാവൂ, എങ്കിലേ പൂർണ്ണമായ ഫലം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ കൂവളത്തില വളരെ ഭക്തി പുരസ്സരം എടുത്ത് വൃത്തിയോടുകൂടി എടുത്ത് ഇത് ഇലയൊക്കെ വളരെ വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് കല്ലിൽ വെച്ച് അരച്ച് തന്നെ എടുക്കണം. അതിനാണ് ശ്രേഷ്ഠതയും ഗുണവും. അത് ഒരു നെല്ലിക്കായെക്കാട്ടി ചെറിയ വലുപ്പത്തിൽ വിഴുങ്ങുക. 10 മിനിറ്റ് നേരത്തേക്ക് പിന്നെ വേറൊന്നും ജലപാനം ഉണ്ടാകില്ല. അതിനുശേഷം നമുക്ക് കഴിക്കാം. മത്സ്യമാംസാദികൾ ഇത് കഴിക്കുന്ന സമയം ഒഴിവാക്കുക. അപ്പം നമുക്ക് 10ഓ 15ഓ ദിവസം കഴിഞ്ഞിട്ട് നിർത്താം. നിർത്തി കുറേ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് കൂടുന്നു, ഷുഗർ പിന്നെ കൂടാമല്ലോ. ആ കൂടുന്ന അവസരത്തിൽ വീണ്ടും ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ നിർത്താം. അങ്ങനെ ഷുഗർ രോഗം ഒരു പരിധിക്കുള്ളിൽ നിർത്തണം എന്നാഗ്രഹമുള്ളവർക്ക് ഇത് കഴിക്കാം. അതുകൊണ്ട് ഈ കൂവളത്തില, കൂവളമരം ഇതൊക്കെയും വളരെ ശ്രേഷ്ഠമാണ്. വളരെ അത്യത്ഭുതം ഷുഗർ രോഗികൾക്കുണ്ടാകും. നന്ദി, നമസ്കാരം.